ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ചപ്പാത്തി റോള്. അപ്പോൾ ഇതിനായിട്ട് മൈദ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, പാകത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. ഒരു കാൽ മണിക്കൂർ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇത് പുതച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തിക്കായി പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ അല്പം കട്ടിയിൽ പരത്തിയെടുക്കാൻ ശ്രമിക്കണം. ചപ്പാത്തിയിൽ ഫില്ല് ചെയ്യാനുള്ള ചിക്കൻ മസാല നമുക്ക് തയ്യാറാക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അല്പം വെള്ളം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. കഴുകിയെടുത്ത ചെറുതായി അരിഞ്ഞ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, അല്പം ഉപ്പ് എന്നിവ ചേർത്ത് അതിലേക്ക് നേരത്തെ അരച്ചു വെച്ച വെളുത്തുള്ളി മിശ്രിതം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇതെടുത്ത് പൊരിക്കേണ്ടതുണ്ട്. ചിക്കൻ വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ പൊരിച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തി റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ചപ്പാത്തി റോൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചപ്പാത്തിയിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതെല്ലാവരും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഈത്തപ്പഴം അച്ചാർ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പൊരിച്ചെടുത്ത ചിക്കൻ ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് വേവിച്ചെടുത്ത കേബേജ്, സ്ലൈസായി അരിഞ്ഞെടുത്ത ഉള്ളി എന്നിവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ക്യാരറ്റ് ഈത്തപ്പഴം അച്ചാർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റേതായ രീതിയിൽ തയ്യാറാക്കുന്ന റോളാണിത്. അപ്പോൾ നമുക്ക് ചപ്പാത്തി റോൾ ചെയ്തെടുക്കാം. ചപ്പാത്തി എന്ന് പറയുന്നത് സാധാരണ ചപ്പാത്തീൻ്റെ കട്ടിയല്ല, കുറച്ച് അല്പം കട്ടി കൂട്ടിയിട്ട് പരത്തിയെടുത്ത ചപ്പാത്തിയാണ്. നമുക്ക് ഇത് ഒരു ഇലയിലും കൂടി ഒന്ന് ചപ്പാത്തി ചുറ്റിയെടുക്കാം. എൻ്റേതായ രീതിയിലുള്ള റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.